രക്തസാക്ഷി ഫണ്ട് വെട്ടിച്ച സി പി എം മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളെയും അപമാനിച്ചതായി സജി ജോസഫ് എം എൽ എ. സമാനതകളില്ലാത്ത അഴിമതിയിലാണ് മാർക്സിസ്റ്റ് പാർട്ടി മുങ്ങിത്താണിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പയ്യന്നൂരിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സജി ജോസഫ്.
രക്തസാക്ഷികളുടെ കുടുംബങ്ങളെ സഹായിക്കാൻ പിരിച്ചെടുത്ത പണം പോലും തട്ടിയെടുക്കുന്നവരായി ഒരു വിഭാഗം സി പി എം നേതാക്കൾ മാറിയിട്ടുണ്ട്. ഇത് സി പി എമ്മിന് മാത്രമല്ല, കേരളത്തിലെ പൊതുരാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കാകെ നാണക്കേടാണ്, Sajeev Joseph M L A പറഞ്ഞു.
കേരളത്തിൽ തന്നെ സി പി എം എന്ന പാർട്ടിക്ക് നേരെ മാത്രമല്ല, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന, കേരളത്തിൽ തന്നെ നാണക്കേടുണ്ടാക്കുന്ന, നമ്മുടെ നാടിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന ഫാസിസ്റ്റ് സംഘടനകളായി ലോകത്തറിയപ്പെടുന്ന തീവ്രവാദ സംഘടനകളെ പോലും ലജ്ജിപ്പിക്കുന്ന ഗുരുതരമായ ആരോപണത്തിനാണ് പയ്യന്നൂരിലെ സി പി എം നേതൃത്വം ആരോപണം നേരിടുന്നത് എന്നുള്ളത് വളരെ ഗൗരവമായി നമ്മൾ കാണുകയാണ്.
ഡി സി സി ആഹ്വാനപ്രകാരമാണ് ഡി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജിന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ സത്യാഗ്രഹ സമരം നടക്കുന്നത്. ഉദ്ഘാടന സമ്മേളനത്തിൽ മുഹമ്മദ് ബ്ലാത്തൂർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജിന് പുറമെ പി ടി മാത്യു, ബാലകൃഷ്ണൻ പെരിയ, റിജിൽ മാക്കുറ്റി, സുരേഷ് ബാബു ഇളയാവൂർ, അബ്ദുൽ കരീം ചേലേരി തുടങ്ങിയവരും സത്യാഗ്രഹ സമരത്തിൽ സംബന്ധിച്ചു. News bureau, Payyanur.